നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ യാത്രാ വിമാനം തകർന്നു വീണ സംഭവത്തിൽ മരണസംഖ്യ ഉയർന്നു. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന A I one seven one Boeing seven eight seven eight Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി മൂന്നിനായിരുന്നു അപകടം. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നെന്നാണ് വിവരം. യാത്രക്കാരനായിരുന്ന ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ നില ഗുരുതരമാണെന്നാണ് സൂചനകൾ. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. യാത്രക്കാരിൽ ആകെ അറുപത്തൊന്ന് വിദേശ പൗരന്മാർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. അൻപത്തിമൂന്ന് യു കെ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പോർച്ചുഗീസുകാരും യാത്രക്കാരിൽ ഉൾപ്പെടുന്നു. കൂടാതെ മലയാളികളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് വിവരം. പറന്നുയർന്ന വിമാനത്തിന്റെ പിൻവശം ഒരു മരത്തിലിടിച്ചാണ് അപകട കാരണമെന്നാണ് സൂചന. വിമാനത്തിന്റെ ഒരു ചിറക് ഒടിഞ്ഞതായാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. തകർന്നതിന് പിന്നാലെ വിമാനത്തിൽ തീപിടിച്ചു. പ്രദേശമാകെ പുക നിറഞ്ഞിരിക്കുകയാണ്. അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് ഈ വിമാനം ഇടിച്ചു കയറിയത്. ഇടിച്ചു കയറിയതിനെ തുടർന്ന് കെട്ടിടത്തിലുണ്ടായിരുന്ന നിരവധി എം ബി ബി എസ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റുവെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. രാജ്യത്തെ നടുക്കിയ ഈ വിമാന ദുരന്തത്തിന് പിന്നാലെ അഹമ്മദാബാദ് വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായാണ് നിർത്തിവച്ചതായും അറിയിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനത്തിന്റെ അടക്കം ഭാഗമായാണ് ഈ നടപടി. ഉച്ചയോടെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ Air India Boeing seven eight seven വിമാനം തകർന്നുണ്ടായ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. നൂറ്റിപ്പത്ത് മരണം സ്ഥിരീകരിച്ചുവെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. വിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചിരിക്കുകയാണ്. വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം നിരവധി പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഒന്ന് മുപ്പത്തിയെട്ടിന് വിമാനം ടേക്ക് ഓഫ് ചെയ്ത വിമാനമാണ് അഞ്ചു മിനിറ്റിനുള്ളിൽ തകർന്നു വീണത്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിൽ നിന്ന് വീണ് കത്തിയതായാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. മൂന്ന് ദേശീയ ദുരന്ത നിവാരണ സേനാ ടീം അംഗങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി വ്യോമയാന മന്ത്രിയുമായി സംസാരിച്ചു. അപകട കാരണം കണ്ടെത്തുവാൻ ഡി ജി സി എ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ സംഘം അഹമ്മദാബാദിൽ തിരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യോമയാന മന്ത്രിയും അടക്കമുള്ളവർ അഹമ്മദാബാദിലേക്ക് എത്തിച്ചേരും. യാത്രക്കാരുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. വിമാനത്തിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ ഇവർ ഉൾപ്പെടുകയാണ്. ഇരുന്നൂറ്റി പതിനേഴ് മുതിർന്നവർ, പതിനൊന്ന് കുട്ടികൾ, രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് പൈലറ്റുമാർ, പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങൾ എന്നിവരാണ്. അന്തർദേശീയ വിവരങ്ങൾ: നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യൻ പൗരന്മാർ, അൻപത്തി രണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പോർച്ചുഗീസ് പൗരന്മാർ, ഒരു കനേഡിയൻ പൗരൻ എന്നിങ്ങനെയാണ്. മരണസംഖ്യ ഇതുവരെ ആകെ നൂറ്റിപ്പത്താണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉണ്ടായിരുന്നു. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം ഉടൻ തന്നെ തകർന്നു വീഴുകയായിരുന്നു. അപകട സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. ഇവരിൽ ഒരാൾ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണെന്നാണ് ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പിന്നീടാണ് അദ്ദേഹം വിജയ് രൂപാണിയാണെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു രൂപാണി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജിവെച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് യാത്രക്കാരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ലണ്ടനിലേക്ക് പുറപ്പെടുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് തകർന്നത്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ എന്ന വിമാനമാണ് ഈ തകർന്നത്. അമിത്ഷാ ഗുജറാത്ത് മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. മേഘാനി നഗറിലെ ജനവാസ മേഖലയിലാണ് അപകടം നടന്നത്. രക്ഷാപ്രവർത്തനത്തിനായി പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.